والذين لا يدعون مع الله إلها آخر ولا يقتلون النفس التي حرم الله ولا يقتلون النفس التي حرم الله إلا بالحق ولا يزنون ومن يفعل ذلك يلقى أثاما يضاعف له العذاب يوم القيامة ويخلد فيه مهانا إلا من تاب وآمن وعمل عملا صالحا فأولئك يبدل الله سيئاتهم حسنات وكان الله غفورا رحيما. നിർജീവമായി പോയ ഖൽബുകളെ അള്ളാഹു ജീവൻ കൊടുക്കാൻ ഒരുക്കമാണ്. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യ വസ്തുവിനെയോ മറ്റൊരു ദൈവത്തെയോ പൂജിക്കാത്തവർ, ഇബാദത്ത് ചെയ്യാത്തവർ, സത്യവിശ്വാസികളും റഹ്മാനായ അല്ലാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമകളും ഇബാദുർ റഹ്മാൻ. അങ്ങനെയാണ് അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണ്. വലാ യഖ്തുലൂന നഫ്സല്ലതി ഹറമല്ലാഹ്, അള്ളാഹു പവിത്രമാക്കിയ ഒരു ശരീരത്തെ കൊന്നൊടുക്കാത്തവരെ. നമ്മളാരും കൊല്ലാൻ പോണൊന്നുമില്ലല്ലോ വടിവാളെടുത്തിട്ടൊന്നും. ലൈസൻസ് ഇല്ലവര് ഓർത്തോളൂ, വണ്ടി ഓടിക്കുന്നവര്. നമ്മൾ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ, അല്ലെങ്കിൽ ട്രാഫിക് റൂളുകൾ പാലിക്കാതെ വാഹനം ഓടിച്ചു, അശ്രദ്ധയിൽ വാഹനം ഓടിച്ചു, ഒരാൾക്ക് തട്ടി അയാൾ മരിച്ചു, കൊലപാതകത്തിന്റെ കുറ്റാണെന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ലൈസൻസ് കിട്ടണേന്നൊക്കെ നമ്മൾ ദ്വാരക്കും, ഒരു അപകടം വരുത്തരുതേന്ന് അള്ളാഹുവിനോട് ദ്വാരനക്കി. ജീവിതത്തിൽ തീർത്താ തീരാത്ത സങ്കടമായി പോവും അല്ലെ. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഖലാഉകൾ നമുക്ക് തടുക്കാൻ പറ്റൂല. പക്ഷെ ദുആ ചെയ്താൽ അള്ളാഹു ഒഴിവാക്കി തരുന്നതാണ്. അള്ളാഹു നമുക്കൊക്കെ ആ ഒരു സേഫ് ഡ്രൈവ് അല്ലെ, യാത്രയിലൊക്കെ സുരക്ഷിതത്വം നമുക്കും നമ്മൾ ആരുടെ ഇടയിലൂടെയൊക്കെ വണ്ടി ഓടിച്ചു പോകുന്നുണ്ട് ഓർക്കൊക്കെ അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ തമാശയിലേക്ക് പറയും, ചില ആൾക്കാർക്ക് ലൈസൻസ് ഇട്ട് ഈ റോട്ടിൽ വണ്ടി വണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒന്ന് പറയാനട്ടോ, റോട്ടൊന്ന് മാറിക്കാൻ. ഏഹ് ചില ആളുകളുടെ പോക്ക് കാണുമ്പോഴേ. അപ്പോ അള്ളാഹു തആല ആ രീതിയിൽ നിങ്ങൾ കൊലപാതകം ചെയ്യരുത് എന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അബോർഷൻ നടക്കുന്നത് ഒരു കൊലപാതകത്തിന്റെ രീതിയാണ്, ഒരു തരം കൊലപാതകമാണത്. അള്ളാഹു തന്ന നഫ്സിനെ കൊന്നുകളയുന്നത്. വലാ യസ്നൂൻ, വ്യഭിചാരം ചെയ്യാത്തവര്, കണ്ണും കാതിനും വ്യഭിചാരമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണ് നമുക്ക് കാണാൻ പാടില്ലാത്ത അശ്ലീലമായ ഒരു ചിത്രം കാണുന്നത്, ഒരു ഫോട്ടോ കാണുന്നത്, ഒരു അന്യ പെണ്ണിനെ ഒരു പുരുഷൻ കാണുന്നത്, ഒരു അന്യ പുരുഷനെ ഒരു പെണ്ണ് കാണുന്നത്, സംസാരിക്കുന്നത്, ടച്ച് ചെയ്യുന്നത്, കണ്ണും കാതും നാവും ശരീരവും ഒക്കെ ചെയ്യുന്ന സിനകളാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നാട്ടിലൊക്കെ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരാളോട് സംസാരിച്ചു. അപ്പൊ അയാളുടെ ഒരു പരിചയക്കാരിയെ കല്യാണം കഴിക്കാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്? അപ്പൊ അവളുടെ കൂട്ടുകാരികൾക്ക് വിളിക്കാറുണ്ട്. അപ്പൊ അവളുടെ കൂട്ടുകാരികൾ ഇവന്റെ ആരാ, അവന്റെ ആരുമല്ല, കൂടെ പഠിച്ച പെണ്ണുങ്ങൾക്ക് വിളിക്കുക, എന്നിട്ട് അവൾക്ക് കണക്ട് ചെയ്യുക, എന്നിട്ട് വിവരങ്ങൾ കൈമാറുക. പച്ചയായ ഹറാമുകൾ നമ്മുടെ മക്കള് വളർന്നു വന്ന് പ്ലസ് ടു ആകുമ്പോഴേക്കും തുടങ്ങി ഈ വക ഏർപ്പാടുകളൊക്കെ. വ്യഭിചാരമല്ലേ, പച്ച വ്യഭിചാരമല്ലേ അതൊക്കെ? വ്യഭിചാരമാണ്. അന്യ പെണ്ണുങ്ങളോട് സംസാരിക്കുന്ന പഠിക്കുന്ന മക്കളാണെങ്കിൽ തന്നെയും പ്രായപൂർത്തിയും ബുദ്ധിയുമായി കഴിഞ്ഞാൽ പിന്നെ അന്യ പെണ്ണുങ്ങളോട് കൂടെ പഠിച്ച സഹപാഠികളാവട്ടെ, അന്യവര അന്യരാണവർ, അവരുമായുള്ള ഇടപഴകൽ ഇടപെടലൊക്കെ ഭയങ്കര വിഷയമാണ്. പെൺകുട്ടികൾക്ക് നാണല്ലാതായി പോയിട്ടുണ്ട്. അതാ വല്ലാത്ത അത്ഭുതം. ഏതെങ്കിലും ചെറുപ്പക്കാരൻ ഒറ്റക്ക് നോക്കാതെ നടക്കുകയാണെങ്കിൽ ഡോ എന്ന് പറഞ്ഞ് തോളിൽ കൊട്ടിയിട്ടോട് ചോദിക്കുക, നീ എന്താടോ നോക്കാത്തത്? ഏഹ് ഇങ്ങനെ പെണ്ണുങ്ങൾ ഇങ്ങോട്ട്, സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ വളരെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മളുള്ളത്. വലാ യസ്നൂൻ, വ്യഭിചരിക്കാത്ത ആളുകൾ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവർ അങ്ങനെയാണ്. അവരുടെ കണ്ണവർ സൂക്ഷിക്കും, അവരുടെ കാത് സൂക്ഷിക്കും, കൽബും ശരീരവും ഒക്കെ സൂക്ഷിക്കും. എന്നിട്ട് അള്ളാഹു പറയാണ്, വമൻ യഫ്അൽ ദാലിക, ആരെങ്കിലും ഇത് ചെയ്താൽ യൽഖ അസാമ, അതിന്റെ ശിക്ഷ അവർക്ക് കാണേണ്ടി വരും. യുദാഅഫു ലഹുൽ അദാബ്, അദാബ് ഡബിൾ ആണ് നാളെ അള്ളാഹു നൽകുന്നത്. വ്യഭിചാരം ചെയ്തവർക്ക്, കൊലപാതകം ചെയ്തവർക്ക്, ഷിർക്ക് ചെയ്തവർക്ക്, കുഫർ ചെയ്തവർക്ക് നാളെ അള്ളാഹുവിന്റെ ശിക്ഷ ഇരട്ടിയാണ്. വയഖ്ലുദ് ഫീഹി മുഹാന, ആ ശിക്ഷയിൽ നിന്ദ്യനായി കഴിയേണ്ടി വരികയും ചെയ്യും എന്ന് പറഞ്ഞു വെച്ചിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഇല്ലാ മൻ താബ, തൗബ ചെയ്ത് മടങ്ങിയവരൊഴികെ. കഴിഞ്ഞ കാലത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഇനി ഞാൻ ഇല്ല പടച്ചവനെ, ഞാൻ തിരിച്ചു പോന്നു, ഞാൻ തിരിച്ചു നടക്കുകയാണ്. ഇല്ലാ മൻ താബ, പശ്ചാത്തപിച്ച് മടങ്ങിയവരൊഴികെ, ചെയ്തു പോയ തെറ്റിൽ ഖേദിച്ചവരൊഴികെ. വആമന, ഈമാൻ അവരെ ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. ഇനി ഞാൻ ചെയ്യൂല റബ്ബേ, നിന്റെ കൽപ്പനകൾക്ക് ഞാൻ വിധേയനായി ജീവിക്കാൻ ഒരുങ്ങുകയാണ്, കഴിഞ്ഞ കാലത്തെ പറ്റിപ്പോയതെല്ലാം നീ മാപ്പ് തരണമേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയും വഅമില അമലൻ സ്വാലിഹ, ഒരുപാട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തവര്. കഴിയുന്നിടത്തൊക്കെ സ്വതക്ക് കൊടുത്തു, ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്തു, നല്ല ആളുകൾ ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്തു കൊടുത്തു, ദീനിന് വേണ്ടി ദീനീ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു, അള്ളാഹുവിന് വേണ്ടി നന്മ ചെയ്തു, ഖുർആൻ ഓതി, ദിക്റുകൾ ചൊല്ലി, പാരായണം ചെയ്തു ഖുർആൻ, രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നിസ്കരിച്ചു, സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിച്ചു. ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്താൽ എന്ത് ചെയ്യുന്ന പറഞ്ഞത്? അള്ളാഹിന്റെ റഹ്മത്ത് നോക്കണേ. ഫഉലൈക യുബദ്ദിലുല്ലാഹു അല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവർ ചെയ്തു കൂട്ടിയ എല്ലാ തിന്മകളും നന്മകളാക്കി ഞാൻ മാറ്റിക്കൊടുക്കും. ആ തിന്മകൾക്കൊക്കെ പകരം നന്മ ചെയ്തതിന്റെ കൂലി അള്ളാഹു കൊടുക്കുന്നു. ചെയ്ത എല്ലാ തിന്മക്കും പകരം തിന്മയെ നന്മയാക്കി അള്ളാഹു മാറ്റിക്കൊടുക്കുന്നു. വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. അള്ളാഹു നിരന്തരം പുറത്തു കൊടുക്കുന്നവനാണ്, നിരന്തരം റഹ്മത്ത് ചെയ്യുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് നിരാശപ്പെടല്ലേ, അള്ളാഹുലേക്ക് തിരിച്ചു വരാൻ സമയമുണ്ട്. അള്ളാഹുവിലേക്ക് മടങ്ങി വരാൻ ഖേദിക്കണ്ട. നമ്മൾ ആരെങ്കിലും പേടിച്ചാൽ നമ്മൾ അയാളുടെ അടുത്തേക്ക് പോകൂല. അങ്ങനെ മനുഷ്യന്മാര് ചെയ്യല്ലേ, ഒരാളെ പേടിച്ചാൽ വഴിക്ക് പോകൂല. പക്ഷെ അള്ളാഹുവിന്റെ വിഷയത്തിലേക്ക് അള്ളാഹിനെ പേടിച്ച അള്ളാഹിന്റെ അടുത്തേക്ക് തന്നെ വരാനുള്ളത്. നീ മാപ്പ് തരണം പടച്ചോനെ, നീ മാപ്പാക്കി തരണേ. അങ്ങനെ അള്ളാഹുവിനെ പേടിക്കുന്നവൻ അള്ളാഹുലേക്ക് വരുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ സഅത്ത് റഹ്മത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കുക.